മലയോര മേഖലയിലെ ജനതയ്ക്ക് ആശ്വാസവുമായി മണ്ണാർക്കാട് പാലക്കയത്ത് നിന്നും ആരംഭിച്ച കെ എസ് ആർ ടി സിയുടെ കോട്ടയം ഫാസ്റ്റ് ഓടിത്തുടങ്ങിയിട്ട് മുപ്പത്തിരണ്ട് വർഷം പിന്നിടുകയാണ്. വാർഷിക ദിനത്തിൽ കാഞ്ഞിരപ്പുഴ വികസന വേദിയുടെ നേതൃത്വത്തിൽ ബസിന് സ്വീകരണം നൽകി. കൂടാതെ ജീവനക്കാരെ ആദരിച്ചു. K S R T C advisory board member Moncy തോമസിന്റെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പുഴ പള്ളിപ്പടിയിലാണ് സ്വീകരണമൊരുക്കിയത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ബഹുമാനപ്പെട്ട ബാലകൃഷ്ണപിള്ള സാർ ഗതാഗത മന്ത്രി എന്ന കാലത്ത് തുടങ്ങിയ സർവീസാണ് കോട്ടയം. ഇന്ന് ആ ബസ് തുടങ്ങിയിട്ട് മുപ്പത്തിരണ്ട് വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ കുടിയേറ്റ മേഖലയിലേക്കുള്ള പല ബസ്സുകളും നിർത്തിപ്പോയിട്ടും ഇന്നും ഈ യാത്രക്കാരുടെ ആ, ഉദ്ദേശശുദ്ധി മാനിച്ചുകൊണ്ട്, അവരുടെ യാത്രാ സൗകര്യം ഒതുക്കിക്കൊണ്ട്, എല്ലാം കൊണ്ടും വളരെ അനുവർത്തമായി ഈ സർവീസ് കോട്ടയം ഡിപ്പോയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കോട്ടയം ഡിപ്പോയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. കാരണം അവിടുത്തെ എ ക്ലാസ് സർവീസിൽ പെടുത്തിക്കൊണ്ട് മറ്റുള്ള സർവീസുകൾ ക്യാൻസൽ ചെയ്താലും ഈ കോട്ടയം ഡിപ്പോക്കാർ ഈ വണ്ടി നമ്മുടെ ഇതിനു വേണ്ടി ഓടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് പ്രയത്നിക്കുന്ന ആ, പ്രിൻസ്, അതുപോലെ തന്നെ ബാബുക്കുട്ടൻ, ഇവരാണ് ഈ റൂട്ടിലെ ക്രൂ. അവർ നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളോട്ടൊക്കെ നല്ലവണ്ണം സഹകരിക്കുന്നു. ഏത് ക- ആര് കൈ കാണിച്ചാലും ഈ റൂട്ടിൽ ഗ്രാമീണ മേഖലയിൽ നിന്ന് അവരാളുകളെ എടുത്ത് ഇറക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കൂടുതൽ കെ എസ് ആർ ടി C സർവീസിനായിട്ട് നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്. കാഞ്ഞിരപ്പുഴയെ സംബന്ധിച്ചോളം ടൂറിസ്റ്റ് മേഖലയിലേക്ക് കോടിക്കണക്കിന് രൂപ നിക്ഷേപിക്കാനായിട്ടുള്ള പുതിയ സംരംഭം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും അധികം ബസ്സുകൾ ഇവിടെ നിന്ന് തുടങ്ങാനുള്ള ഒരു പ്രയത്നത്തിലാണ് നമ്മളെല്ലാവരും.
Mannarkkad block panchayat vice president Joy Joseph, Kanjirappuzha panchayat vice president Arun Olickal എന്നിവർ ബസ് ഡ്രൈവർ ബാബുക്കുട്ടൻ, കണ്ടക്ടർ പ്രിൻസ് എന്നിവരെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു.
അറിഞ്ഞില്ലേ, മണ്ണാർക്കാട് കെട്ടിക്കൽ ലഹള. സ്വർണ്ണവില ഉയർന്നാലും നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനിയൊരു വിട്ടുവീഴ്ചയും വേണ്ട. ഹോൾസെയിൽ റേറ്റിൽ പണിക്കൂലി ഇല്ലാതെ പി ജി എം ജ്വല്ലറി നിങ്ങൾക്കായി ഇതാ ഒരുക്കുന്നു സുവർണാവസരം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് honeymoon trip, zero making charge, one R M fitness സ്റ്റുഡിയോയുടെ ഇരുപതിനായിരം രൂപ വർത്ത് വരുന്ന പ്രീമിയം കപ്പിൾ മെമ്പർഷിപ്പ് എന്നിങ്ങനെ തുടങ്ങി പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ മറ്റനേകം സമ്മാനങ്ങളും. ഇനി കെട്ടിക്കൽ ലഹള കൂടും മുമ്പ് വിവാഹ മുഹൂർത്തങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ന് തന്നെ സന്ദർശിക്കൂ പി ജി എം ജ്വല്ലറി.